മരിച്ചയാൾ തീവ്രവാദിയും കൊന്നവർ രാജ്യസ്നേഹവുമാകുന്ന പ്രത്യേകതരം വിഭാഗക്കാരുണ്ട് ഇന്ത്യയിൽ. ഗാന്ധിജിയെ ചെറുതായി വെടിവെച്ച് കൊന്ന തീവ്രവാദി വിഭാഗം ഇന്ത്യയെ വെട്ടിമുറിക്കുകയാണ് സംഘപരിവാർ. ഇവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. വിശുദ്ധ ഖുർആൻ പതിനാലാം അധ്യായം രണ്ടാം വചനം, ആക്രമികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി അള്ളാഹു അശ്രദ്ധനാണെന്ന് നിങ്ങൾ വിചാരിച്ചു പോകരുത്.
അതാണ്.
കണ്ണുകൾ തള്ളിപ്പോകുന്ന ഒരു ഭയാനകരമായ ദിവസത്തേക്ക് അവൻ നീട്ടിക്കൊണ്ടുപോവുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി ഇത്രയും ക്രൂരകൃത്യങ്ങളെ പോലും ന്യായീകരിക്കാൻ വേണ്ടി കമന്റ് ഇടുന്ന ചില ഫേക്ക് I ഡിയിൽ വരുന്ന ആളുകൾക്കുള്ള മറുപടി ഞാൻ പറയുന്നില്ല, കമന്റ് ബോക്സിലുള്ള ആളുകൾ തന്നെ പറയും.
ആ, അത് നമ്മൾ കണ്ടു. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്ത് മണ്ടത്തരം നമ്മൾ പറയുമ്പോഴും അതിൻ്റെ പിന്നിൽ ഒരു അറബി മൂളിച്ച ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക എഫക്റ്റാണ് എൻ്റെ സാറേ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അറബി മൂളിച്ച ഇല്ലെങ്കിൽ ഇതിനൊരു എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഇട്ടിട്ട് ഈ മണ്ടത്തരവും വിളിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യം ഇവിടെ പറഞ്ഞു, എന്താണ് മുസ്ലിം വിരുദ്ധത പറയുന്ന പ്രധാനമന്ത്രി എന്നാണ് പറഞ്ഞത്. ഞാൻ